ഇത് നമുക്ക് 1,30,000-ന് കൊടുക്കാം.
1.30-ന് കൊടുക്കാം. 1,30,000 രൂപയ്ക്ക് VXI വണ്ടി, എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന AC, power steering, four door window, central lock, mirror adjustment സകലതും വരും അല്ലേ?
four door പവറിങ് എല്ലാം ഉണ്ട്.
ഡീസലിൽ 85 ആണെന്ന് തോന്നുന്നു അല്ലേ?
85.
നല്ല മൈലേജ് കിട്ടുള്ളൂ, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഓടുന്നത്.
അതെ അതെ
പിന്നെ എന്താ പറയുക, ഭയങ്കര കംഫർട്ടാണ് ഈ സാധനം ഓടിക്കാനും അല്ലേ?
അതെ, തീർച്ചയായും. അലോയ് വീല് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ആ, ഡീസൽ അല്ലേ?
അതെ, ഡീസൽ.
ഡീസൽ.
ഡീസലിൽ ഇത് 92,000 കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ.
ഓട്ടം ജെനുവിനാ? എനിക്ക് തോന്നുന്നു കമ്പനി ടയർ മാറിയിട്ടില്ല.
ഇല്ല, 17,000 ആകെ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ആ, ആകെ ഓടിയിട്ടുള്ളൂ. അതെ അതെ അതെ. സ്ക്രാച്ചസ്, ഡെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല, ഒരു റീപെയിന്റ് വരെ കയറിയിട്ടില്ല.
അതെ അതെ. എല്ലാം വർക്കിംഗ് ആണല്ലോ അല്ലേ? പക്ക എടുത്തിട്ടുള്ളൂ.
എല്ലാം വർക്കിംഗ്. ഇൻഷുറൻസ് എടുത്തിട്ടുള്ളൂ. ഇൻഷുറൻസ് IDV ഏകദേശം 4 lakhs ഉണ്ട്.
ആ, ഉണ്ട്.
അതെ,
ആ, അപ്പൊ നമുക്കിതിപ്പോ എന്താ വണ്ടിക്ക് വില?
ഇത് നമുക്ക് 4.75-ന് കൊടുക്കാം.
4.75. അത്യാവശ്യം നല്ല പുതിയ കുറച്ചധികം വണ്ടികൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോറൂമിൽ നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് വരെ നമ്മൾ ഈ ഒരു ഷോറൂമിലെ വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു അധികം ആർക്കും ഈ ഒരു ഷോറൂം അങ്ങനെ പരിചയം ഉണ്ടാവില്ല, കാരണം ഇത് ടൗണിൽ നിന്നൊക്കെ കുറച്ച് വിട്ടിട്ടാണ്. അപ്പോൾ ഈ ഒരു ഷോറൂം ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവിടെയുള്ള വണ്ടികളുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ആദ്യമായിട്ടാണ് ഇവിടെ വീഡിയോ എടുക്കുന്നത്. അതായത് FERO CARS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഒരുപാടധികം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അത് പല വേരിയൻസിൽ പല മോഡൽസിലുള്ള ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ ഇവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതിൽ മെയിൻ ആള് സബീഷ് ചേട്ടൻ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ,
നമ്മൾ ആദ്യമായിട്ടാണ് റോഡ് മാസ്റ്ററിലേക്ക് വരുന്നത്. അപ്പോൾ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം അല്ലേ?
thank you.
എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഒരു വീഡിയോ ഫസ്റ്റ് ടൈമാണ് വരുന്നത് അല്ലേ?
അതെ അതെ, ഇല്ല ഇല്ല
ഇതുവരെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ റോഡ് മാസ്റ്ററിലാണ് ഇവരുടെ ആദ്യത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാറുള്ള പോലെ തന്നെ ഇവരെയും സപ്പോർട്ട് ചെയ്യാൻ മാക്സിമം. നല്ല വണ്ടികളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ നമ്മളൊരിക്കലും അല്ല മോശം വണ്ടികൾ നിങ്ങൾ എടുത്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാൻ പറ്റൂലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഏറ്റവും നല്ല വണ്ടികളെ നിങ്ങൾക്ക് തരുള്ളൂ. അങ്ങനെ നല്ല വണ്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വർഷമായോ ഇവിടെ?
നമ്മൾ ഏകദേശം ആദ്യമായിട്ട് തുടങ്ങുന്ന ഡ്രൈവർ ഫീൽഡിൽ തുടങ്ങിയാണ്. ഈ ഒരു ഇത് ഡ്രൈവറായിട്ട് ജോലി തുടങ്ങി, പിന്നെ വണ്ടി കച്ചവടം, ഇതേപോലെ തന്നെ പിന്നെ ദുബായിൽ ഈ വണ്ടി ഫീൽഡ്, അങ്ങനെ.
ആ ആ ആ ആ. അപ്പോൾ ദുബായിലും വണ്ടി കച്ചവടം തന്നെയായിരുന്നു.
അതെ, അതേപോലെ തന്നെ വണ്ടി ഫീൽഡ് തന്നെ മൊത്തത്തിൽ നമ്മളെ ലൈഫ് ടൈം അത് തന്നെയാണ്.
അടിപൊളി ഫീൽഡ് തന്നെയാണല്ലേ? പരിപാടി തന്നെ അതാണ്. ആ, ഓൾമോസ്റ്റ് നല്ലൊരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും അല്ലേ?
ആ അതെ അതെ. ഒരു നമുക്കിപ്പോൾ ഒരു കച്ചവട ബേസ് തന്നെയൊക്കെയാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 25 വർഷത്തോളം.
ആ, ഫീൽഡിലുണ്ട്.
അതെ
ആ, അപ്പോൾ ഒരുവിധം അതായത് പണ്ട് മുതലേ ഉള്ള ഒരു മാറ്റങ്ങൾ കറക്റ്റ് അറിയായിരിക്കും അല്ലേ?
അതെ അതെ, അറിയാം.
അപ്പോൾ നമ്മൾ എടുത്തു വെച്ചുള്ള വണ്ടികളും ആ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ട്.
ആ, അതായത് നമ്മളെല്ലാവരോടും എൻ്റെ വീഡിയോയിൽ ഞാൻ എപ്പോഴും പറയുന്നത് ഇപ്പോൾ ഒരു 10,000 10,000 കൂടിയാൽ തന്നെ നല്ല വണ്ടി വാങ്ങിക്കുക.
അതെ.
അതിപ്പോൾ യൂസ് എടുക്കുമ്പോൾ എല്ലാവരുടെയും പ്രശ്നം കംപ്ലൈന്റ് ഉണ്ടാവും, അത് ഒരാൾ ഉപയോഗിച്ചതാണ്, വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നൊക്കെ എല്ലാവരുടെയും വിഷയമാണ്. അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി വണ്ടികൾ നിങ്ങൾ വാങ്ങിക്കുകയാണ്, അത് കുറച്ച് പുതിയ മോഡലൊക്കെ ആണെങ്കിൽ പിന്നെ ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ നല്ല വണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ? എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ഓ തീർച്ചയായിട്ടും. ഇത് ഫൊറോക്കിൽ നല്ലൂര്.
ആ, നല്ലൂര്.
അതെ,
ഓക്കെ, ഫറൂഖിലാണ്, കോഴിക്കോട് ജില്ലയിൽ ഫറൂഖ്. എനിക്ക് തോന്നുന്നു ഇതല്ലേ?
ഫൊറോക്കിലെ ആദ്യത്തെ സ്ഥാപനമാണിത്. ഫറോക്ക് മുനിസിപ്പാലിറ്റി ആദ്യത്തെ സ്ഥാപനമാണ് യൂസ്ഡ് കാറിൻ്റെ.
ആ ഹാ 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 ഹാ, നിങ്ങളുടെ യൂസ്ഡ് കാറിൻ്റെ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഫെറോ കാർസിലെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. കൂടുതലൊന്നും പറയുന്നില്ല, മാക്സിമം ഷെയർ ചെയ്തോ, എല്ലാവർക്കും ഉപകാരം കിട്ടിക്കോട്ടെ. ആദ്യത്തെ തന്നെ നമുക്കൊരു ടാക്സി കാരിൽ നിന്ന് തുടങ്ങാം അല്ലേ?
അതെ,
ആദ്യത്തെ വണ്ടി തന്നെ അത്യാവശ്യം നല്ല കൊള്ളാവുന്ന ഒരു ഡിസയർ ആണ്. ഡീസൽ ആയിരിക്കും അല്ലേ?
ഡീസൽ ടൂറാണ്.
ടാക്സി ആണല്ലോ.
2019 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി.
19 അല്ലേ?
അതെ, ടൂറുണ്ട്.
ഡീസലിൽ ടൂർ വന്നിട്ടുണ്ട് അല്ലേ? അടിപൊളി. അപ്പൊ എന്തായാലും നല്ല മോഡൽ കൂടി 2019 ആണ്. പക്ഷെ സാധാരണ ഈ ഷേപ്പിൽ 19 മോഡൽ വണ്ടികളൊന്നും കാണാറില്ല.
അതെ, ആ 2019 ടൂറാണ്, സിംഗിൾ ഓണറാണ്.
ഇതെത്ര ഓട്ടം?
1,05,000 കിലോമീറ്റർ.
1,05,000.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഒന്നുമില്ല, നല്ല നീറ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ 19 മോഡൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഈ ഷേപ്പിൽ വന്നിട്ടുള്ള വണ്ടികൾ കുറവാണ് 19 അല്ലേ?
അതെ അതെ.
എനിക്കൊന്ന് ഈ ടൂറിൽ മാത്രമേ ഉള്ളൂ.
ആ
എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ മോശമൊന്നുമില്ല. ഈ 1,05,000-ന്റെ പ്രോപ്പർ ഹിസ്റ്ററി കൊടുക്കാം അല്ലേ?
ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, history.
Single Owner, NEET വണ്ടി, ഒരു റീപ്ലേസും ഇല്ലല്ലോ.
oh, single owner, ഒന്നുമില്ല,
ഇതിപ്പോ ഈ നിലവിൽ ടാക്സി പേപ്പറൊക്കെ പക്കയാ?
എല്ലാം പക്കയാണ്. ഒരു വർഷം പേപ്പർ ഇനിയുണ്ട്.
ഇനിയുണ്ട്.
ഇൻഷുറൻസ് അടുത്ത മാസമാണ്. നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. അടിപൊളി. അപ്പൊ ഇതിപ്പോ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ ഇവിടെ വരിക, വണ്ടി എടുക്കുക, നേരെ കൊണ്ടുപോവുക, ഓടിക്കുക അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ, അതിൽ അത്രയേ ഉള്ളൂ.
വരുമാനം ഉണ്ടായിക്കോളൂ, വേറെ ഒന്നും നോക്കാനില്ല. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 5,85,000 രൂപ കൊടുക്കും.
5.85 അല്ലേ? സാധാരണ ഒരു 2019 വണ്ടീൻ്റെ സാധാരണ റേറ്റ്, പുതിയതിനെ അപേക്ഷിച്ച് ആ സെയിം റേറ്റ് തന്നെ അല്ലേ?
ആ അതെ അതെ അതെ, ടാക്സി അല്ലേ?
ഓക്കെ, എന്തായാലും പിന്നെ എന്തൊക്കെ പറഞ്ഞാലും വേറെ കാര്യമുണ്ട്, ഡീസലാണ്, നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി.
അതെ,
പുതിയതിനെ അപേക്ഷിച്ച് ഒരിക്കലും <laughs> കമ്പയർ ചെയ്യരുത് ഇത്.
ടാക്സിയിൽ നല്ല മൈലേജാണ്, ഓടിക്കഴിഞ്ഞാൽ നല്ല ബാലൻസും ഉണ്ടാവും.
അതെ അതെ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് നമുക്ക് വന്ന് 2021 അൾട്ടോ 800.
21 മോഡൽ അല്ലേ?
അതെ,
ഇതാകുമ്പോൾ പിന്നെ AC power steering, power windows, അതുപോലെ തന്നെ എയർ ബാഗ്, ABS എല്ലാ സാധനവും വരും അല്ലേ?
ആ
21-ൽ എത്ര ഓടിയിട്ടുണ്ട്?
21 ഓടിയത് 36,000 കിലോമീറ്റർ.
36,000. എന്തായാലും 21-ല് ഒമ്പതാം മാസം വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്.
ഇന്ത്യയിലൊക്കെ കമ്പനി വന്ന കമ്പനി വിട്ടത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ഒരു സംഭവം ചെയ്തിട്ടില്ല അല്ലേ?
അതേപോലെ തന്നെ ഉണ്ട്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉണ്ട്.
അതെ, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് ഏകദേശം ഒരു 3.5 ലക്ഷം റുപ്യ കൊടുക്കാം.
3.5 ലക്ഷം രൂപ. 21 വണ്ടി, ലോ കിലോമീറ്റർ, ന്യൂ ഷേപ്പ് വണ്ടി, 3.5 ലക്ഷം രൂപ.
അതെ, അതൊക്കെ ഒരു ഫൈനൽ എന്തെങ്കിലും ചെയ്യാം നമുക്ക്, ചെറുതായിട്ടൊക്കെ.
നെഗോഷ്യബിൾ ആവുമോ ഫൈനൽ? അത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മൾ വീഡിയോയിൽ പറയുന്നത് ഒരു ഫൈനൽ പ്രൈസ് അല്ലല്ലോ, ചെറിയൊരു നെഗോസിയേഷൻ എന്തായാലും ഉണ്ടാവൂലേ?
അല്ല, ചെറുതായിട്ടൊക്കെ നോക്കിയിട്ട് ചെയ്യാം.
അപ്പോൾ വരിക, വന്ന് വണ്ടി കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൊടുക്കും.
നമ്മൾ അങ്ങനെ കൂട്ടി പറയുന്നില്ല,
അതെ, മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം കുറച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അതിലെന്തെങ്കിലും ഒരു ചെയ്തു കൊടുക്കാം.
പിന്നെയും കുറയും. ഓണമൊക്കെയാണ്, ഓഫറുകളൊക്കെ വേണം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോളൂ കേട്ടോ. 3.5 അല്ലേ പറഞ്ഞേ?
അതെ,
3.5 ലക്ഷം രൂപയ്ക്ക് 2021 വണ്ടിയാണ്. അതുപോലെ തന്നെ ദാ ഇതേപോലത്തെ സെയിം സാധനം ഒന്നുകൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് 2019 സിംഗിൾ ഓണർ, 33,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
19 അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല നീറ്റാണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, സ്ക്രാച്ചസ് ഇല്ല, ഡെന്റ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇതും VXI ആണോ LXI ആണോ?
VX അല്ല, LXI, sorry, LXI.
VXI ആണ്. AC power steering, LXI. രണ്ട് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു സ്റ്റീരിയോന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
AC power steering, 2 door power window വരും, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ഇന്റീരിയർ മോശമൊന്നുമില്ല. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഓടിയത് 33,000 കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? 19-ല്.
അതെ അതെ, ഒന്നുമില്ല.
ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം. റീപ്ലേസ് ഒന്നുമില്ലല്ലോ, നീറ്റ് വണ്ടി കേട്ടോ.
ആ ഇത് 3.10, 10,000 രൂപ നെഗോഷ്യബിൾ.
ഇത് നമുക്ക് എന്താ പ്രൈസ്? 3,10,000 രൂപ. 3.10 നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? അപ്പൊ എന്തായാലും 2019 വണ്ടി 3,10,000 രൂപ, ക്ലീൻ വണ്ടി അല്ലേ?
അതെ, Single owner.
സിംഗിൾ ഓണർ തന്നെയാ. വണ്ടിയുടെ കോലം കണ്ടാൽ തന്നെ അറിയാം അല്ലേ?
നമ്മുടെ അടുത്തുള്ള അധിക വണ്ടി single owner, maximum second owner, അതാണ് മാക്സിമം.
second owner, അതിന്റെ മേലേക്ക് ഉണ്ടാവൂല.
പിന്നെ ചില വണ്ടികളൊക്കെ ഉണ്ടാവും, അതനുസരിച്ചിട്ടുള്ള മാറ്റം വരും ക്വാളിറ്റിക്ക് അനുസരിച്ച്.
ആ, ക്വാളിറ്റിക്ക് അനുസരിച്ച് അത് ഗ്യാരണ്ടി ആണ് കേട്ടോ. ക്വാളിറ്റിയുള്ള പിന്നെ ഇതൊക്കെ എന്ന് പറയുമ്പോൾ മോഡൽ കൂടിയ വണ്ടി എന്ത് ക്വാളിറ്റി നോക്കാനാ, വന്ന് എടുക്കുക ഓടിക്കുക അത്രേ ഉള്ളൂ അല്ലേ?
അതെ. പിന്നെ കൂടാതെ നമ്മൾ ഏത് വണ്ടിയായാലും എത്ര മോഡൽ കുറഞ്ഞ വണ്ടിയാണെങ്കിലും നിങ്ങൾ പറയുന്ന ഡീലർഷിപ്പിലേക്ക് അല്ലെ ഈ ഷോറൂമിലേക്ക് ഞാൻ വണ്ടി ചെക്ക് ചെയ്യാൻ തരും.
ആ ആ ആ ആ തരും, ഓടിച്ചു നോക്കുക ഒക്കെ ചെയ്യാം.
ആ, ഓടിച്ച് ഓക്കെയാണ് അവർക്ക് കൊണ്ടുപോയി ഷോറൂം ചെക്ക് ചെയ്യാം ഏത് വണ്ടി.
ആ, ചെക്ക് ചെയ്യാം. അതെ അതെ അതെ. അത് പിന്നെ എന്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് നമ്മൾ വളരെ നീറ്റായിട്ട് ചെയ്തും കൊടുക്കും അല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടിപൊളി. അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. പിന്നെ മാക്സിമം ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ഓ,
ഇനി അതേപോലെ തന്നെ ഒരു പുത്തൻ വണ്ടിയാണെങ്കിലോ കേട്ടൻ 23 2/8/2023 ഇതിന്റെ എക്സാക്ട് ഡെലിവറി വരുന്നത്.
ഇത് 2023. ആ,
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ഉള്ളിലത്തെ ആ ഒരു കവറുകൾ പോലും പൊളിച്ചിട്ടില്ല അല്ലേ?
പൊളിച്ചിട്ടില്ല,
പിന്നെ റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
ആ സൈഡിൽ
വെറും 6500 കിലോമീറ്റർ ഓടിയിട്ടു.
ആകെ 6500 ഓടിയിട്ടുള്ളൂ അല്ലേ?
6500 കിലോമീറ്റർ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
അടിപൊളി. ഓട്ടോമാറ്റിക്.
ആ ആ, ഇത് VXI automatic ആണ്.
ഓ, ഇത് ഓട്ടോമാറ്റിക്കാ? ഓക്കെ. ഈ കേട്ടനിൽ ഈ ഓട്ടോമാറ്റിക് വണ്ടികൾ അങ്ങനെ കാണല് കുറവാട്ടോ. ഞാൻ ഇതുവരെ അധികം അങ്ങനെ വണ്ടികൾ കണ്ടിട്ടില്ല.
ആ
വെറും 6500 കിലോമീറ്റർ ഓടിയ എയർ ബാഗ്, ABS, EBD സകല സാധനങ്ങളും വരുന്ന ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ,
ടയർ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ 6500 ഓടിയതിന്റെ കണ്ടീഷൻ അങ്ങനെ തന്നെ ഉണ്ടാവും.
പക്കയാണ്. ആ അതെ, Single owner.
പക്ക, ഒന്നും പറയാനില്ല. Single owner. എന്ത് വിലയ്ക്ക് കൊടുക്കുക?
5.5 രൂപയ്ക്ക് കൊടുക്കാം.
5.5.
ആ, അല്ല, 6 സംതിങ് ആണ്
പുതിയ എനിക്ക് തോന്നുന്നു 7.5, 7-ന്റെ അടുത്തുണ്ടോ? 6 സംതിങ് അല്ലേ? 7-ന്റെ അടുത്ത് വിലയുണ്ട് അല്ലേ? ഓക്കെ, 5.5 ലക്ഷം രൂപ, ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ ഡിപ്രിസിയേഷൻ കിട്ടും.
വ്യത്യാസം വരും.
നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ. ഓട്ടോമാറ്റിക് ആണെന്നുള്ളതാണ്. അതായത് സ്ത്രീകൾക്കൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന വൺ ഓഫ് the best സാധനം അല്ലേ?
അതെ
ഏറ്റവും കുഞ്ഞ വണ്ടി, നല്ല മൈലേജും കിട്ടും.
അതെ, നല്ല മൈലേജ് കിട്ടും.
18 രൂപ സുഖമായിട്ട് കിട്ടില്ലേ?
18 എന്തായാലും കിട്ടും, ഷുവർ.
എന്തായാലും കിട്ടും അല്ലേ? നോക്കിക്കോളൂ കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ലൊരു ഡസ്റ്ററും കൂടി കാണിച്ചല്ലോ. ഡസ്റ്റർ അത്യാവശ്യം ഈ ഒരു ഇതൊക്കെ ചെയ്ത് നല്ല ഫോഗൊക്കെ ചെയ്ത് രസമുണ്ടല്ലേ വണ്ടി കാണാൻ.
ആ അതെ അതെ.
ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് 2013.
13 ആണല്ലേ?
അതെ അതെ അതെ, ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഓ, 13 വണ്ടിയാ അല്ലേ? അത്യാവശ്യം നല്ല നീറ്റാണല്ലോ. ആ, അലോയിലൊക്കെ സെപ്പറേറ്റ് മാറ്റി ചെയ്തതാണ് കേട്ടോ.
ആ അതെ.
ഇത് 13-ല് ഓട്ടം
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
1.5 ഓടിയിട്ടുണ്ടല്ലേ? പിന്നെ ഡീസലാണ്.
കമ്പനി സർവീസാണ്.
ആ, കമ്പനി സർവീസും ഉണ്ട്.
അതെ അതെ, 85.
ഡീസലിൽ 85 ആണെന്ന് തോന്നുന്നു അല്ലേ? നല്ല മൈലേജ് കിട്ടും കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഓടുന്നത്.
അതെ അതെ
പിന്നെ എന്താ പറയുക, ഭയങ്കര കംഫർട്ടാണ് ഈ സാധനം ഓടിക്കാനും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ലോങ് ഒക്കെ പോകാൻ അടിപൊളിയാണ്.
ലോങ്ങൊക്കെ പോകാൻ നല്ല വണ്ടിയാണ്.
അതെ അതെ. ഇത് ശരിക്കും വേരിയന്റ് ഏതാ?
ഇത് RXE.
RXE ആണ്.
അതെ അതെ.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവില്ലേ? ബേസിക് വേണ്ട എല്ലാ സാധനവും ഇല്ലേ?
ഓ ഓ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
പിന്നെ വേറെ അപാകതകൾ, തട്ടുമുട്ട്, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇത്ര ഓടിയിട്ട് റീപ്ലേസ് ഒന്നുമില്ല. അപ്പൊ നല്ല വൃത്തിക്ക് ഉപയോഗിച്ച വണ്ടിയായിരിക്കും അല്ലേ? സിംഗിൾ ഓണറാ?
അതെ അതെ. അല്ല, അത് മൂന്നാമത്തെ ഓണറാണ് ഇപ്പോൾ ഓൾറെഡി.
ആ, വേറെ അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, എന്തായാലും എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 3.90-ന് കൊടുക്കാം.
3.90, 13 വണ്ടി അല്ലേ?
അതെ.
3,90,000 രൂപ നെഗോഷ്യബിൾ ആണ് കേട്ടോ. നിങ്ങളൊന്ന് സംസാരിച്ചോളൂ, നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. എന്തൊക്കെ പറഞ്ഞാലും അത്രയും നല്ലൊരു കിലോ വണ്ടിയാണല്ലോ അല്ലേ?
ആ അതെ അതെ അതെ, GST കൊടുക്കാം.
കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, പ്രോപ്പർ കിലോമീറ്റർ ആണെങ്കിൽ തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അതെ, തീർച്ചയായിട്ടും.
ഇനി അടുത്തത് ഇതാ ഒരു ഹോണ്ട സിറ്റി. ഇതോ?
ഇത് ഹോണ്ട സിറ്റി 2015 16 രജിസ്റ്ററാണ്.
ആ, ഓ, റീ വണ്ടിയാ അല്ലേ?
ഇവിടെ റീ ആണ്. രാമനാട്ടുകര RTOയിലേക്ക് ഇപ്പോൾ നമ്മൾ മാറ്റിയതാണ്.
അടിപൊളി. ഇത് ശരിക്കും പറഞ്ഞാൽ UP-യിൽ ഇറങ്ങിയ വണ്ടിയാണ് കേട്ടോ.
അതെ,
2/1/2016 അതിൻ്റെ ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല. കാരണം അതിൻ്റെ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല അല്ലേ?
സിംഗിൾ ഓണറാണ് അവിടെ. ഇവിടെ ഇപ്പോൾ സെക്കൻഡ് ഓണറായി.
അതെ അല്ലേ? സെക്കൻഡ് ഓണറായി.
അതെ,
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല എന്നുള്ളത് ആ സ്റ്റിക്കറിൽ നിന്ന് തന്നെ കാണാം.
ഒന്നും ചെയ്തിട്ടില്ല, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ആ, ഇത് വേരിയന്റ് ഏതാ?
ഇത് വി ഓപ്ഷൻ.
വി ആണ്.
അതെ, സൺറൂഫില്ല.
അതായത് സൺറൂഫ് വരില്ല കേട്ടോ. അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബട്ടൺ സ്റ്റാർട്ട് വരും ഇതിൽ? ബട്ടണും ഇല്ല അല്ലേ?
ഇല്ല, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല.
ഓക്കെ. ബാക്കിയുള്ള ഒരുവിധം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്.
അതെ, ഓട്ടോ ക്ലൈമറ്റ് AC ഉണ്ട്, അലോയ് വീല് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ആ ആ ഡീസൽ അല്ലേ?
അതെ, ഡീസൽ.
ഡീസൽ.
ഡീസലിൽ ഇത് 92,000 കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ.
ഓട്ടം ജെനുവിനാ?
അതാ ഞാൻ പറഞ്ഞേ, ഹോണ്ടന്റെ കമ്പനിയിലേക്ക് തരാം വണ്ടി, കൊണ്ടുപോയി ചെക്ക് ചെയ്തോട്ടെ,
അത് ഉറപ്പ് കൊടുക്കാം. ആ, തരാം. എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്തോളുക, അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
അതേപോലെ 16 മോഡൽ, 92,000 കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ, റീവണ്ടിയാണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് വില കുറച്ച് കൊടുത്തൂടെ?
തീർച്ചയായിട്ടും.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 5.90.
5.90. ശരിക്കും ഇപ്പോൾ ഈ 16 വണ്ടി ഒറിജിനൽ കേരളയാണ്, എന്ത് വില ഉണ്ടാവും?
തീർച്ചയായിട്ടും നമുക്ക് ഇത് കേരളയാണെങ്കിൽ ഒരു എന്തായാലും ഒരു 6.75 ആ റേഞ്ചൊക്കെ എന്തായാലും വില ഉണ്ടാവും.
ആ, വില ഉണ്ടാവും അല്ലേ? ഇതിപ്പോൾ നമ്മൾ എത്ര പറഞ്ഞാൽ? 6 5.90 അല്ലേ?
നമ്മൾ 5.90. യെസ്,
അടിപൊളി. 5,90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2016 വി വണ്ടി എടുക്കാം. അതും ഡീസലാണ്. ട്രാഫിക്കിൽ പോലും നിങ്ങൾക്ക് 20 കിലോമീറ്റർ മൈലേജ് കിട്ടും. ഹൈവേയിൽ 20-ന് മേലെ കിട്ടും അല്ലേ? അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ക്വാളിറ്റി, ഒരു റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
അതെ,
അതുപോലെ തന്നെ ഒരു പുതുപുത്തൻ i20 കാണിച്ചു തരാം. i20 എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലോ.
ഇത് ആസ്റ്റ ഓപ്ഷൻ, സൺറൂഫ് വരെ വരുന്ന വണ്ടി.
ആസ്റ്റ ഓപ്ഷൻ ആണ്. അടിപൊളി.
ആ, 2022.
അതായത് മോഡല്, അതായത് ഇറങ്ങിയതിലെ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി, ഏറ്റവും പുതിയ മോഡൽ അല്ലേ?
അതെ,
ഇത് പെട്രോൾ അല്ലേ?
ഇത് പെട്രോളാണ്.
ആ ആ ആ അടിപൊളി.
2022 മോഡൽ, സിംഗിൾ ഓണർ, ആകെ 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഞാൻ എടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ തേർഡ് സർവീസ് ചെയ്തത്.
17,000 ചെയ്തത് അല്ലേ?
അതെ
കൊള്ളാം. 17,000 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ലോ കിലോമീറ്റർ ആണ്.
അതെ
എക്സാക്ട് കിലോമീറ്റർ പറഞ്ഞാൽ 17,196 ആണ്. ആസ്റ്റ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ 6 എയർ ബാഗ് വരും, AC power steering, 4 door പവറിന്റെ സെൻട്രൽ ലോക്ക്, സകല സാധനങ്ങളും ഉണ്ട് അല്ലേ?
അതെ അതെ.
എനിക്ക് തോന്നുന്നു കമ്പനി ടയർ മാറിയിട്ടില്ല.
ഇല്ല, 17,000 ആകെ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ആ, ആകെ ഓടിയിട്ടുള്ളൂ. അതെ അതെ അതെ. സ്ക്രാച്ചസ്, ഡെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല, ഒരു റീപെയിന്റ് വരെ കയറിയിട്ടില്ല.
അതെ അതെ. എല്ലാം വർക്കിംഗ് ആണല്ലോ അല്ലേ? പക്ക.
എല്ലാം വർക്കിംഗ്.
ആ, പിന്നെ എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 8,75,000-ന് കൊടുക്കാം.
8.75. എനിക്ക് തോന്നുന്നു 12-നടുത്ത് വില വരുന്ന വണ്ടിയല്ലേ?
12-ൻ്റെ അടുത്ത് വരും, 11 സംതിങ് വരും വിലയുണ്ട്.
11 സംതിങ് വിലയുണ്ട്. 8,75,000 രൂപ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ വന്ന് സംസാരിച്ചോളൂ. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ വന്ന് വണ്ടി കാണുക, വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക, എന്നിട്ട് മാത്രം വിലയെ കുറിച്ച് സംസാരിക്കുക അല്ലേ?
അതെ അതെ അതെ,
ഏകദേശം ഒരു റേറ്റാണ് ഞാൻ പറയുന്നത്. ഇതിലിപ്പോൾ ഈ പറഞ്ഞതിൽ കുറേ അല്ലാണ്ട് ഒരിക്കലും കൂടാൻ പോകുന്നില്ല, അത് ഗ്യാരണ്ടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും, ഒരിക്കലും ഇല്ല.
സൺറൂഫ് ഒക്കെ ഉള്ളൊരു i20 നിങ്ങൾ ആർക്കെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല പുത്തൻ വണ്ടിയാണ്. പ്രൊജക്ടർ എല്ലാം ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
ഫാൻസി നമ്പറാണ്. ഓ
അടിപൊളി. ഇനി ഒരു വാഗണർ കാണിച്ചു കൊടുത്താലോ?
ഓ തീർച്ചയായിട്ടും.
ഇതേതോ?
ഇത് 2018 VXI automatic.
18 VXI automatic ആണ്.
അതെ അതെ, എല്ലാ ഫീച്ചേഴ്സും വരും.
ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ VXI വരുള്ളൂ. അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും വരും. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ. ഇത് ഓട്ടോ എത്രയാ?
ഇത് 50,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, 50.
എത്ര? 50 അല്ലേ? ഓക്കെ, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയാണ് കേട്ടോ. എക്സ്റ്റീരിയർ തട്ടുമുട്ട ആക്സിഡന്റ് റീപ്ലേസ് 50-ന്റെ ഹിസ്റ്ററി കൊടുക്കുക അല്ലേ?
ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റ്. ഇതും കമ്പനി ഹിസ്റ്ററിയാണ് എല്ലാം. ഓ തീർച്ചയായിട്ടും.
ഒരു അപാകതയില്ലാത്ത നല്ല ക്ലീൻ വണ്ടി, നല്ല നീറ്റ് വണ്ടി. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയർ ആണ്, നല്ല കട്ടയുണ്ട് അല്ലേ?
ഇതിപ്പോൾ 2 ദിവസം മുന്നേ ഇൻഷുറൻസ് എടുത്തിട്ടുള്ളൂ.
എടുത്തിട്ടുള്ളൂ.
ഇൻഷുറൻസ് IDV ഏകദേശം 4 lakhs ഉണ്ട്.
ആ ഉണ്ട്.
അതെ,
ആ, അപ്പൊ നമുക്കിതിപ്പോ എന്താ വണ്ടിക്ക് വില?
ഇത് നമുക്ക് 4.75-ന് കൊടുക്കാം,
4.75. 4 ലക്ഷം രൂപ കൺഫേം ലോണാണ് അല്ലേ?
കൺഫേം ലോൺ. അതെ,
75,000 റുപ്യ കൊണ്ട് വന്നാൽ മതി. അത് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ സംസാരിച്ചോളൂ. മാക്സിമം കുറച്ച് തരും. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഓണത്തിന്റെ ഓഫറിലൊക്കെ നല്ല വില കുറച്ച് തരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഇവിടെ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ ഒരു നെഗോസിയേഷൻ്റെ ലെവലിലെത്തും. അതുകൊണ്ടാണ് ഒരു വെക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല. ഓ,
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്, അത് നിങ്ങൾ ഗ്യാരണ്ടി പറയണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും 75,000 റുപ്യ കൊണ്ട് വന്നാൽ 4 ലക്ഷം രൂപ ലോണിൽ എടുത്തുകൊണ്ടോ. ഒരുവിധം എല്ലാ വണ്ടിക്കും നിങ്ങൾക്ക് മാക്സിമം ലോൺ കിട്ടും. ഞാൻ കൂടുതൽ കൂടുതൽ പറയുന്നില്ല എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഗ്ലാൻസ,
2023 ഗ്ലാൻസ വി.
ഇത് എന്തൊക്കെയോ വ്യത്യാസം ഉണ്ടല്ലോ.
അതൊരു എക്സ്ട്രാ പെയിന്റിങ് ചെയ്തതാണ്.
ആ ചെയ്താ അല്ലേ? പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ കാണാൻ, രസമായിട്ടുണ്ട്.
നല്ല രസമായിരുന്നു വണ്ടി.
അതെ അതെ അതെ.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊളാബറേഷനായിട്ട് ചെയ്തു.
ആ അതായത് ഇത് ശരിക്കും വി എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷനാ,
ഏറ്റവും ഫുൾ ഓപ്ഷൻ വീല് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്.
അതെ.
അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ AMT അല്ലേ ഓട്ടോമാറ്റിക് വരിക?
ഇല്ല, CVT അത്.
CVT അല്ല, എന്തായാലും ATO അല്ലെങ്കിൽ AMT ആണ്.
CVT CVT ആണ്.
പിന്നെ ഇത് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആക്സിഡന്റോ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര ഓട്ടം?
ഇത് 20,000.
20 ഓടിയിട്ടുള്ളൂ.
ആ, അതാ ഓടി.
അടിപൊളി. അതായത് ഇതിനകത്ത് ഈ പോപ്പപ്പ് വിൻഡോ അടക്കം വരുന്ന ഒരു സാധനമാണ് കേട്ടോ. പോപ്പപ്പ് അതായത് നമ്മുടെ ഇവിടെയുള്ള സാധനം പൊന്തി വരും അല്ലേ, ഡ്രൈവറിന്റെ മുമ്പിൽ ആ ഒരു ക്ലിയർ സ്ക്രീൻ ഒക്കെ വരുന്ന സാധനമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
പക്ഷെ ഇതെന്തായാലും ഈ പെയിന്റിങ് എന്തായാലും അടിപൊളി. എനിക്ക് തോന്നുന്നത് നല്ല വൃത്തി തന്നെ ചെയ്തിട്ടുണ്ടല്ലേ.
ആ, അതെ അതെ അതെ.
360 ക്യാമറ എല്ലാം വരും അല്ലേ?
എല്ലാം ഉണ്ട്. 360 ക്യാമറ എല്ലാം വരുന്നു.
കംപ്ലീറ്റ് ഫീച്ചേഴ്സ് അടക്കം വരുന്ന പെട്രോൾ വണ്ടിയാണ്. ഒരു റീപ്ലേസിലോ ഒന്നുമില്ല. എന്ത് വിലയ്ക്ക് കൊടുക്കുക?
10,90,000 രൂപ കൊടുക്കാം.
പുതിയ എന്ത് വില ഉണ്ടെന്ന് അറിയോ?
12.30 വരും.
12.30 വരും അല്ലേ? 10.90 ഒരു വർഷമായിട്ടുള്ളൂ.
കറക്റ്റ് ഒരു വർഷമായിട്ടുള്ളൂ.
അതെ അതെ അതെ. മാക്സിമം കുറയ്ക്കാനുള്ള കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എക്സാക്ട് ഡെലിവറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ 23 അല്ലേ ഇത്?
ആ, അതാ ഞാൻ പറഞ്ഞ ഒരു വർഷമായിട്ടുള്ളൂ.
ആ 27/7/2023 കേട്ടോ. ഏകദേശം കറക്റ്റ് ഒരു വർഷമായി അല്ലേ?
അതെ,
അടിപൊളി. എന്തായാലും നല്ല ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല ക്ലീൻ പീസ് വണ്ടി. ഇതാർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. ഓൾമോസ്റ്റ് ഒരു 2-2.5 ലക്ഷം രൂപ ഡിപ്രിസിയേഷനിൽ 10.90-ന് എടുക്കാം അല്ലേ?
ശരി.
10.90 ഒന്നും കൊടുക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് കുറച്ച് തരും, ഞാൻ ചുമ്മാ പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ സെയിം സാധനം ഒരു ബലേനോ, ഇതാണെങ്കിലോ 18 ഓട്ടോമാറ്റിക് ആണ്, സീറ്റ ആണ് അല്ലേ?
2018 ഓട്ടോമാറ്റിക് സീറ്റ
സീറ്റ എന്ന് പറയുമ്പോൾ ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും. പിന്നെ പ്രൊജക്ടർ ഉണ്ടാവില്ല എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി എല്ലാ സാധനവും ഉണ്ടല്ലേ?
എല്ലാം ഉണ്ടാവും.
ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല രസമുണ്ട്. സീറ്റ് കവറൊക്കെ ഇത് നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഫുള്ള് കമ്പനി സർവീസാണ്.
പെട്രോൾ അല്ലേ?
അതെ.
പെട്രോൾ വണ്ടിയാണ്. സീറ്റ അതായത് അൽഫേന്റെ തൊട്ട് താഴെ വരിക. അതായത് 8/7/2019 എക്സാക്ട് ഡെലിവറി വരുന്നത്. ഓട്ടോ എത്ര പറഞ്ഞേ?
ഇത് ഓടിയിരിക്കും 44,000, സെക്കൻഡ് ഓണർ.
ആ 44,000 സെക്കൻഡ് ഓണർ. നല്ല വൃത്തിയുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള വണ്ടി. നമ്മൾ ഒരുവിധം വണ്ടികളെല്ലാം വെള്ള കളർ തന്നെയാണല്ലേ?
വൈറ്റ് തന്നെയാണ് അധികവും.
അതെ അതെ, കളർഫുൾ വണ്ടികൾ കുറവാണ്.
ആ,
ഇതിലാകുമ്പോൾ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരും. പ്രൊജക്ടർ ഉണ്ടാവില്ല എന്നൊക്കെ ഉള്ളത് ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ.
അതെ, അത്രയേ ഉള്ളൂ.
അപ്പൊ എന്തായാലും സീറ്റ വേരിയന്റിലുള്ള 2019 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി ബലേനോ എത്രയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് 6,60,000-ന് കൊടുക്കാം.
6.60 അല്ലേ? 19 മോഡലാണ്, 6,60,000 രൂപ. അതും സീറ്റ വേരിയന്റ് ആണ് കേട്ടോ. നിങ്ങൾ മിസ് ചെയ്യണ്ട ആരെങ്കിലും.
ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഓട്ടോമാറ്റിക്കാ?
അതെ അതെ അതെ
ഇത് ഓട്ടോമാറ്റിക്കാ അല്ലേ? ഓ, ഞാനത് പറയാൻ മറന്നുപോയി കേട്ടോ. അതായത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, അത് ഹൈലൈറ്റഡ് സാധനമാണ് കേട്ടോ. ശരിക്കും ഓട്ടോമാറ്റിക് CVT വരുന്ന വണ്ടിയാണ് അല്ലേ?
അതെ അതെ
കിഡിലൻ സാധനമാണ്. അതെന്തായാലും നോക്കണ്ട. ഓട്ടോമാറ്റിക് 2019 വണ്ടിയാണ് നിങ്ങൾക്ക് 6.60 വില പറയുന്നത് അല്ലേ? ഒട്ടും കൂടുതലാന്ന് ഞാൻ പറയില്ല, നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
അതെ അതെ, തീർച്ചയായും.
കുറച്ച് കൊടുക്കാനും കൂടി വേണ്ട. അപ്പൊ എന്തായാലും നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്.
അതെ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു അൾട്ടോ ഉണ്ട്. അൾട്ടോ ആണെങ്കിലോ
ഇത് 2012 അൾട്ടോ, സെക്കൻഡ് ഓണർ.
12 ആണ്. ആ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ, സെക്കൻഡ് ഓണർ. അതെ.
സെക്കൻഡ് ഓണർ ആണ്. ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് 72,000 കിലോമീറ്റർ ഓടി.
72,000 ഏകദേശം ജെനുവിൻ ആയിരിക്കും അല്ലേ?
അത് ജെന്യൂൻ കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ.
ഓക്കെ. അതുപോലെ തന്നെ ഇന്റീരിയർ മോശമൊന്നുമില്ല, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴ പെയ്യുന്നുണ്ട്, അപ്പൊ എന്തെങ്കിലും കുറച്ച് നോയ്സിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കൂലേ?
ഇത് നമുക്ക് 1,45,000.
1.45 വില വരുന്നത് 1,45,000 രൂപ.
അതെ,
12 മോഡൽ വണ്ടിയാണ്. അപ്പൊ ഇതിപ്പോ നമ്മൾ പറഞ്ഞതിൽ കാണിച്ചതിലും കൂടുതൽ ഫോട്ടോസ് ഒക്കെ വേണേൽ അയച്ചു കൊടുക്കൂലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്താൽ അവർ ഫുൾ ഡീറ്റെയിൽ നമുക്ക് അയച്ചു കൊടുക്കാം.
എല്ലാവർക്കും അയച്ചു കൊടുക്കാം. ഓ ആ അയച്ചു കൊടുക്കാം അല്ലെ? അപ്പൊ നമ്പറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു അടിപൊളി വണ്ടി അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റ് ഒക്കെ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ വരുന്ന ഒരു നിസാൻ മൈക്രയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇത് ഏതാ മോഡല്?
2011 സിംഗിൾ ഓണർ വണ്ടി.
ആ 11 സിംഗിൾ ഓണർ ആണ്.
അതെ
അടിപൊളി. ഇതിലെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ആക്റ്റീവ് അല്ലേ?
അതെ,
നിസാന്റെ മൈക്ര ആക്റ്റീവ് ആണ് കേട്ടോ. ആക്റ്റീവ് എന്ന് പറഞ്ഞ മോഡലിൽ പെട്രോൾ ആണ് വരിക. ഇത് എനിക്ക് തോന്നുന്നു ബേസ് വേരിയന്റ് അല്ലേ?
ബേസ് വേരിയന്റാ.
ആ ഇത് പിന്നെ ഓടിയതൊക്കെ എത്രയാ?
അതെ, ഇത് ഓടിയത് 1,15,000 കിലോമീറ്റർ ഓടി.
1.15 ഓടി. പക്ഷെ പെട്രോൾ വണ്ടിയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കംപ്ലൈൻസോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല, ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ 2011 സിംഗിൾ ഓണർ വണ്ടിയല്ലേ അല്ലേ?
അതെ,
നല്ല നീറ്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2 ലക്ഷം രൂപ.
2 ലക്ഷം രൂപ.
അതെ,
2 ലക്ഷം രൂപയ്ക്ക് 2011 സിംഗിൾ ഓണർ വണ്ടി ഒന്നേ ചില്ലറയ്ക്ക് കൊടുക്കും അല്ലേ?
കൊടുക്കും.
അത് വരിക, നിങ്ങൾ വന്ന് കണ്ടു കാണുക, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നേ സംതിങ്ങിന് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം.
നോക്കാം, തീർച്ചയായിട്ടും
അത് എത്രയാണെന്നുള്ളത് നിങ്ങൾ വന്നിട്ട് സംസാരിച്ചോളൂ അല്ലേ?
തീർച്ചയായിട്ടും.
മാക്സിമം നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആക്കി തരും കേട്ടോ. അപ്പൊ എന്തായാലും ഒരു റീപ്ലേസും ഇല്ലാത്ത നല്ല ക്ലീൻ വണ്ടി, 1.2 ലിറ്റർ പെട്രോൾ ആണ്. അതുപോലെ തന്നെ അതാ അതിലും കുറഞ്ഞ പൈസയ്ക്ക് എടുക്കാൻ പറ്റുന്ന ഫോർഡ് ഫിയസ്റ്റ അല്ലേ?
ഡീസല്.
ഡീസലാണ്.
ആ, 2011.
ആ മോഡലോ 11 തന്നെയാണ്.
അതെ,
പിന്നെ ഡീസൽ ആകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മൈലേജ് കിട്ടും.
നല്ല മൈലേജാണ്.
പിന്നെ കംപ്ലൈന്റ് ഉണ്ടോ ചെക്ക് ചെയ്തോളൂ അല്ലേ?
അതെ, അതൊക്കെ അവർ ചെക്ക് ചെയ്തോട്ടെ, നമുക്ക് അതിനുള്ള
അതെ. അതായത് ഇപ്പൊ നിങ്ങൾ നോക്കി എടുത്ത് വെച്ചതിൽ വണ്ടി പക്കയല്ലേ?
പക്കയാണ്, വണ്ടി പക്കയാണ്.
അപ്പൊ ബാക്കി നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. കാരണം ഇതൊന്നും ഗ്യാരണ്ടി വാറണ്ടി ഇല്ലാത്ത പഴയ വണ്ടിയാണ്, അതും ചില്ലറ പൈസന്റെ വണ്ടിയാണ്.
അതെ, ഇത് സെക്കൻഡ് ഓണറാണ് കേട്ടോ.
ഇതൊക്കെ നിങ്ങൾക്ക് എന്താ പറയാ, സെക്കൻഡ് ഓണർ ആണല്ലേ?
അതെ അതെ, ആയിട്ടുള്ളൂ.
ഓ എന്നിട്ട് സെക്കൻഡേ ആയിട്ടുള്ളൂ. AC power steering 4 door പവറിന്റെ വരും. 1.33 ഓടിയിട്ടുണ്ട്. അത് ജെനുവിൻ ആയിരിക്കും അല്ലേ? പിന്നെ ഇതൊന്നും ആരും തിരിക്കാൻ നിൽക്കൂല അല്ലേ?
ജനുവൻ കിലോമീറ്റർ. അയ്യേ, അതിൻ്റെ ആവശ്യമില്ല.
1.5 ലക്ഷം റുപ്യന്റെ വണ്ടിയല്ലേ, എന്തിനാ തിരിച്ചിട്ടല്ലേ?
അതെ, ഇത് 1.40-ന് കൊടുക്കാം.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? 1.40-ന് കൊടുക്കാം. 2011 മോഡൽ ഡീസലാണ് കേട്ടോ. അത് 1.33 ഓടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ മെയിൻ ക്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ, ഒരു റീപ്ലേസും ഇല്ല.
ഒന്നും മാറിയില്ല, റീപ്ലേസ് ഒന്നുമില്ല.
സെക്കൻഡ് ഓണർ ആണെന്നും കൂടി ആലോചിക്കണം കേട്ടോ. അപ്പൊ എന്തായാലും 1.40-ന് നിങ്ങൾക്ക് ഡീസൽ വണ്ടി വേണമെങ്കിൽ 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നതാ ഇത് കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു ഈക്കോ ഞാൻ കാണിച്ചു അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
അതെ, ഈക്കോ 2011 ആണ്.
അതിന് പുറമെ 11
3 ഓണറായിട്ടുണ്ട്, 1 ലക്ഷം കിലോമീറ്റർ ഓടി.
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടില്ല. ഇത് ശരിക്കും 11ആണെന്നൊന്നും കണ്ടാ പറയില്ല അല്ലേ?
അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ
അതുപോലെ തന്നെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇതില് AC വരുമോ?
നല്ല വൃത്തിയുണ്ട്.
5 സീറ്റർ AC?
ആ AC 5 seater AC ആണ്.
ആ 2 ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിട്ടോ എന്തായാലും. കാരണം ഈ ഫ്രണ്ടിൽ 2 ഡോർ പവർ വിൻഡോ ഉണ്ട്. അതെന്തായാലും ഒരു ആവശ്യമുള്ള സാധനം ആയതുകൊണ്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
ടയർ ഭാഗങ്ങൾ ഫ്രണ്ട് 2 പുത്തൻ ടയറുണ്ട്.
2 പുത്തൻ ടയർ.
ആ ബാക്കിലൊരു ആവറേജ് അല്ലേ?
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ? തട്ടുമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
അടിപൊളി. കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ? 1 ലാക്കാ?
കിലോമീറ്റർ ഇത് 1 ലാക്ക്.
1 ലാക്ക് ഓടിയുണ്ട്. തേർഡ് ഓണർ ആണ് കേട്ടോ.
അതെ.
അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല. നിങ്ങൾക്ക് അത്യാവശ്യം വളരെ ലോ ബഡ്ജറ്റിൽ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഈക്കോ. അതും 5 സീറ്റർ AC ആണ്. നല്ല മൈലേജ് കുറച്ച് കുറവാണെങ്കിലും AC ഉണ്ട്.
ഉണ്ട്.
ഒരു 14ഒക്കെ പ്രതീക്ഷ മതിയില്ല മൈലേജ്?
അത്രേ ഉണ്ടാവും.
ആ അതെ.
12 14 റേഞ്ച് ഉണ്ടാവും.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 1.85.
1.85-ന് കൊടുക്കാം.
അതെ.
അടിപൊളി. എന്തായാലും ഒട്ടും കൂടുതലാന്ന് ഞാൻ പറയില്ല. അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇതിനകത്ത് നിങ്ങൾ മൈലേജ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു CNG അങ്ങ് ചെയ്താൽ മതി അല്ലേ? ഒരു 10-60,000 ഉറുപ്പിക ഉണ്ടെങ്കിൽ CNG ചെയ്തൂടെ?
അതെ, ചെയ്യാം. CNG കയറ്റാം.
ഈ 1.85 നെഗോഷ്യബിൾ അല്ലേ?
ചെറുതായിട്ട് നോക്കിയിട്ട് നോക്കും.
കുറച്ച് കൊടുക്കാം. നിങ്ങൾ വരിക, വന്ന് വണ്ടി കാണുക, ഓടിക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ last and final negotiable price നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ.
അതെ,
മാക്സിമം കുറച്ച് തരും. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. 11 വണ്ടി 1.85-ന് CNG ഒക്കെ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് നല്ല മൈലേജോടുകൂടി ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
കുറേ വണ്ടികൾ കാണിച്ചു. അപ്പോൾ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും വണ്ടീന്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ ചേട്ടൻ കോൺടാക്ട് ചെയ്തത് നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോളൂ. ഏത് വണ്ടീന്റെ ഫുൾ ഡീറ്റെയിൽസും കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
നേരെ ഇങ്ങ് പോരുക. ലൊക്കേഷനൊക്കെ വെച്ചിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, അതിനകത്ത് അടിച്ചു നോക്കിയാൽ മതി. ജസ്റ്റ് ആ ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞോ.
ഇത് ഫെറോക്കില് നല്ലൂര്.
നല്ലൂർ അല്ലേ?
അതെ.
നല്ലൂർ എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷൻ തന്നെയാണല്ലേ ഇവിടെ?
ആ Mini stadium, Nallur mini stadium എല്ലാവർക്കും അറിയാം.
ആ
ഫെറോക്ക് മിനി സ്റ്റേഡിയം അതിന്റെ അടുത്ത് തന്നെ.
അറിയാം, അടുത്ത് തന്നെ അല്ലേ? ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ ജസ്റ്റ് FERO CARS എന്ന് അടിച്ചാൽ ഇവിടെ ഇവിടെ മുറ്റത്ത് കൊണ്ടുവന്ന് വിടും കേട്ടോ.
FERO CARS അടിച്ചാൽ മതി, കിട്ടും. അതെ.
അപ്പൊ എന്തായാലും ഓണമൊക്കെയാണ്, മാക്സിമം നല്ല വണ്ടികൾ കിട്ടുന്ന ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കാണുമ്പോൾ കാണുമ്പോൾ എടുത്തോളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.